ചുങ്കത്തറ പഞ്ചായത്തിൽ യു ഡി എഫ് അവിശ്വാസം വികസനത്തിന് തുരങ്കം വെക്കാനെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൽ ഡി എഫിൽ ഭിന്നിപ്പില്ലെന്നും പഞ്ചായത്തിലെ ഇരുപതിൽ ഭരണപക്ഷത്തെ പത്തംഗങ്ങളും പങ്കെടുത്ത എടക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് റീനക്കെതിരെ ഇന്നലെ യു ഡി എഫ് മെമ്പർമാർ nilambur ബി ഡി ഒക്കെതിരെ ബി ഡി ഒ മുഖാന്തരം ഒരു അവിശ്വാസ പ്രമേയം കൊടുത്തിട്ടുണ്ട്. ഒറ്റവരി പ്രമേയമാണ് കൊടുത്തതെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അവിശ്വാസം രേഖപ്പെടുത്തുന്നു എന്നാണ് ആ പ്രമേയത്തിൽ എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇന്നലെയും ഇന്നും മിഞ്ഞാന്നുമായിട്ട് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൽ ഡി എഫിലെ ചില പഞ്ചായത്ത് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു വാസ്തവമില്ല. എൽ ഡി എഫിൻ്റെ പത്തംഗങ്ങളാണ് നിലവിലുള്ളത്. ആ പത്തംഗങ്ങളും ഇന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാൾ പോലും യു ഡി എഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലിക്കുന്ന സ്ഥിതി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ കാലഘട്ടം നിന്ന് വ്യത്യസ്തമായിട്ട് ജനകീയ പദ്ധതികളും അഴിമതിയില്ലാതെ നടപ്പാക്കുന്നതും നടപ്പാക്കുന്ന പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ്, അതിനെ തുരങ്കം വയ്ക്കാനാണ് ഇന്ന് യു ഡി എഫ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചു പോകുന്നത്.
പി വി അൻവറിന്റെ കളിപ്പാവകളായി യു ഡി എഫ് നേതൃത്വത്തിലെ ചിലർ മാറിയിട്ടുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ കളിയിൽ യു ഡി എഫ് അംഗങ്ങളിലും ഭിന്നിപ്പ് പ്രകടമാണ്. അവിശ്വാസം പൊളിയുന്നതോടെ യു ഡി എഫിനും അൻവറിനും ഇത് ബോധ്യപ്പെടും. എൽ ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി ഭരണത്തെ നയിക്കും. കാലുമാറ്റവും ഭരണ അട്ടിമറിയും ആഗ്രഹിക്കുന്നവരുടെ കുപ്രചരണങ്ങൾ തള്ളിക്കളയണം. ചൊവ്വാഴ്ചയാണ് യു ഡി എഫ് അംഗങ്ങൾ ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഒരു കാരണവും ബോധിപ്പിക്കാതെ പ്രസിഡന്റിനെതിരെ അവിശ്വാസം രേഖപ്പെടുത്തുന്നുവെന്ന ഒറ്റവരി പ്രമേയമാണ് നോട്ടീസിലുള്ളത്. എന്നാൽ എൽ ഡി എഫിലെ പത്തംഗങ്ങളും ഭരണപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്നറിയിച്ചു. ജില്ലയിൽ മാതൃകാപരമായി ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെ വിജയകരമായി നടത്തിയ പഞ്ചായത്താണിത്. അഴിമതിയില്ലാതെ ജനകീയ പദ്ധതികൾ നടപ്പാക്കിയ എൽ ഡി എഫ് ഭരണമാണ് പിന്നിട്ട വർഷങ്ങൾ. പ്രതിപക്ഷത്തിന് പോലും അഴിമതി ഉന്നയിക്കുവാൻ സാധിച്ചിട്ടില്ല. വികസന രംഗത്ത് എല്ലാ ജനപ്രതിനിധികളെയും ഒരുമിപ്പിച്ച് ഭരണം നയിക്കുന്ന പഞ്ചായത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കില്ലെന്നും ഞങ്ങൾ ഒറ്റക്കെട്ടായി പത്തംഗങ്ങളും അവിശ്വാസത്തെ പരാജയപ്പെടുത്തുമെന്നും അംഗങ്ങൾ പറഞ്ഞു.
ഈ ചുങ്കത്തറ പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, nilambur പഞ്ചായത്ത്, ഇതൊക്കെ ഈ അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദീർഘകാലം ഞങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഈ ചുങ്കത്തറ പഞ്ചായത്ത് തന്നെ വർക്ക് മേദനാങ്കുഴി സാറായിരുന്നു ഇതിൻ്റെ പ്രഥമ പ്രസിഡന്റ്. ഓമന ടീച്ചർ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊന്നും പി വി അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റു പഞ്ചായത്തിൽ, ഇപ്പോൾ എടക്കര പഞ്ചായത്ത് പി വി അൻവറിന് ആ രൂപത്തിൽ ഇടപെടൽ ശേഷി ഉണ്ട് എന്നുണ്ടെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൻ്റെ ഒന്നും ഭരണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലല്ലല്ലോ. പോത്തുകല്ല് പഞ്ചായത്ത് ഒരുപാട് കാലം ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രചരണത്തിന് ഒരടിസ്ഥാനവുമില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പ്രബലമായൊരു മുന്നണി, മുസ്ലിം ലീഗും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി പി വി അൻവറിൻ്റെ രാഷ്ട്രീയ കോമാളിത്തരത്തിന് ബലിയാടാവാൻ പോവുകയാണ്. അത് ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ചയും വോട്ടെടുപ്പൊക്കെ കഴിയുമ്പോൾ ജനങ്ങൾക്കാകെ ബോധ്യപ്പെടും. ഇതിൽ മറ്റൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പാർട്ടി ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ അതിശക്തമായ വിയോജിപ്പുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, യു ഡി എഫിൻ്റെ ഭാഗമായി ഇപ്പം നിൽക്കുന്ന പത്ത് മെമ്പർമാരെ പോലും ഈ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ ചിലപ്പോൾ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ C P I M Edakkara area secretary T Raveendran, Chungathara local secretary C Balakrishnan, Chungathara panchayat president T P Reena, vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, അംഗങ്ങളായ മുജീബ് തറമ്മൽ, ബിന്ദു കുരിക്കശ്ശേരി, ഹാൻസി കെ ജോയ്, രതീഷ് മഠത്തിൽ, ഷാജഹാൻ ചേലൂർ, ബിനീഷ് കൊച്ചുപറമ്പിൽ, പി വി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.